ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ചേരുവകൾ: ബോയിൽഡ് പൊട്ടറ്റോ, എഗ്ഗ്, റസ്ക്, സവാള സവാള നാലെണ്ണം അരിഞ്ഞത്, മല്ലിയില, ചില്ലി, ജിഞ്ചർ, ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ആദ്യം നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ടതിന് ശേഷം പച്ചമുളക് ആഡ് ചെയ്യുന്നു. അതിലേക്ക് നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുന്നു. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് ഇളക്കുക. അത് കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നു, മിക്സ് ചെയ്യുക. അത് കഴിയുമ്പോൾ കുരുമുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നു, നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അത് കഴിയുമ്പോഴത്തേന് ഗരം മസാല ആഡ് ചെയ്യുന്നു, മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ് ഉടച്ച് അതിലേക്ക് ആഡ് ചെയ്യുന്നു. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നു. എന്നിട്ട് നമ്മൾ മാറ്റി വെക്കുന്നു. തണുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് റസ്ക് പൊടിയും കൂടെ ആഡ് ചെയ്ത് നമ്മളത് നല്ല വട്ടത്തിൽ നല്ലതായിട്ട് പരത്തിയെടുക്കുന്നു. കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കുന്നു. ആ സമയം നമുക്ക് മുട്ട നാലെണ്ണം അടിച്ച് വെക്കണം, മിക്സിയിലിട്ട് അടിച്ച് വെക്കണം, നമുക്ക് ഈ ഉരുട്ടിയത് മുക്കാൻ വേണ്ടി. ആദ്യം മുട്ടയുടെ ഇതിൽ മുക്കിയതിന് ശേഷം റസ്ക് റസ്ക് പൊടിക്കകത്തൂടെ അതൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. പാനെടുക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പരത്തിയത് അതിനകത്ത് എഗ്ഗിനകത്ത് മുക്കിയിട്ട് റസ്ക് പൊടിക്കകത്തോട്ട് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ആ തിളച്ച എണ്ണയിലോട്ട് ഇടുന്നു. ഒരു വശം റെഡിയായതിനു ശേഷം നമ്മൾ തിരിച്ചിടുകയാണ്. തിരിച്ചിട്ടത് നമ്മൾ ഒരു പ്ലേറ്റിലിട്ട് മാറ്റുന്നു.